പ്രമുഖ എഴുത്തുകാരനും പോപ്പ് ഗായകനുമായ വേടന്റെ വിശേഷങ്ങളും വാർത്തകളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ലഹരി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു പോലീസ് കേസുമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്ന പുലിക്കേസ് ആരോപണങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന വാർത്ത തന്നെയായിരുന്നു. ഇതിനിടയിൽ ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ഒരു പുതിയ ഗാനം സൂപ്പർ ഹിറ്റായി സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണ വേടൻ ഇറക്കിയത് തന്റെ പ്രണയിനിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പാട്ട് സോഷ്യൽ മീഡിയ കീഴടക്കി എന്ന് പറഞ്ഞേ മതിയാകൂ. വേടന്റെ പാട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായതിൽ പിന്നെ വേടന്റെ കാമുകിയെക്കുറിച്ച് അന്വേഷിച്ചും ആരാധകരെത്തുന്നു. വേടന്റെ ആ കാമുകി ആരാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരക്കുന്നത്. ഒടുവിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കാമുകിയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞേ മതിയാകൂ. വേടന്റെ ഉറക്കം കെടുത്തി മനസ്സ് കീഴടക്കിയ ആ പെൺകുട്ടി മറ്റാരുമല്ല, പ്രമുഖ എഴുത്തുകാരിയായ നവമി ലതയാണ്. താരത്തിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. നിരവധി പേരാണ് പുതിയ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. പൂമ്പാറ്റ വേട്ട എന്ന് പറയുന്ന ഒരു പുസ്തകവും സ്വന്തമായി നവമി ഇറക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വേടന്റെ പാട്ടുകൾക്ക് പ്രത്യേക ശക്തിയും ഈണവുമുണ്ട് എന്ന് മലയാളിക്കര പറയാറുണ്ട്. ഇത്തവണ അദ്ദേഹം എഴുതിയത് തന്റെ പ്രിയതമയെക്കുറിച്ച് തന്നെയായിരുന്നു. ഒരുത്തി അവൾ ഒരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായ ഒരു റാപ്പർ മ്യൂസിക് തന്നെയായിരുന്നു അദ്ദേഹം ഇറക്കിയത്. മോണലോവയെ മോഹലാവയെ എന്ന അദ്ദേഹത്തിന്റെ പാട്ട് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റാവുകയായിരുന്നു. തൊട്ടു പിന്നാലെ വേടന്റെ പ്രിയതമയും സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നിരവധി പേർ ഇരുവർക്കും ആശംസകൾ അറിയിച്ചെത്തുന്നുണ്ട് എന്നുണ്ടെങ്കിലും വേടന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും.